ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
കരുത്തുറ്റ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഭരണകൂടത്തിന്റെ തണലിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതികളാണ് തുടരുന്നതെന്നും കുറച്ചു വർഷങ്ങളിലായി നടന്നുവരുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ജനങ്ങളുടെ യഥാർത്ഥ അഭിപ്രായങ്ങളെ മാറ്റിമറിക്കപ്പെടുന്ന വോട്ടിംഗിലെ താളപ്പിഴകൾ അന്താരാഷ്ട്ര കോടതികളും മീഡിയകളും അന്വേഷണ വിധേയമാക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു.
പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അവിടെ നമുക്ക് ആക്രമിക്കാനോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ നടുറോട്ടിൽ നിന്ന് രാഷ്ട്രീയത്തിന്റെ പേരിൽ പകപോക്കാനൊന്നും നമ്മൾ തയ്യാറാവുകയില്ല. നമ്മൾ മനുഷ്യത്വത്തോടെ നമ്മൾ പ്രവർത്തിക്കുന്നു. ആ മനുഷ്യത്വത്തോടെയുള്ള പ്രവർത്തനത്തിൽ നമ്മൾ രാഷ്ട്രീയം നോക്കാറില്ല, മതം നോക്കാറില്ല. അവർ ബുദ്ധിമുട്ടുന്ന മനുഷ്യനെയാണ് നോക്കാറുള്ളത്. ആ മനുഷ്യനാണ് നമ്മൾ സഹായം എത്തിച്ച് കൊടുക്കാറുള്ളത്. അങ്ങനെയുള്ള രാഷ്ട്രീയം ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും അനിവാര്യമായ രാഷ്ട്രീയം കൂടിയാണ്. ഇന്ന് അകൽച്ചയുടെ രാഷ്ട്രീയമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ്.
രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി സമരം വിജയം കാണുമെന്നും തങ്ങൾ പ്രത്യാശ പ്രകടിപ്പിച്ചു. തലക്കടത്തൂർ ഓവുങ്ങലിൽ മുസ്ലിം ലീഗ് ആസ്ഥാന മന്ദിരമായ പി പി മമ്മി ഹാജി, പി പി ഖാദർ ബാവ സ്മാരക സൗധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് യൂസഫ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, അബ്ദുറഹ്മാൻ രണ്ടത്താണി, സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, VKM Shafi, K N Muthukoya Thangal, M P Ashraf, Sayyid Umarali Thangal Mannarakkal, C K Abdu, N A Naseer, M A Rafeeq, T A Rahim, M Aslam, P P Ismail, P P Ibrahim, A P Moideen Haji, M Kammukutty, P P Nasar, C P Yusuf, C Sainaba, P Ashiq, P P Ali Akbar തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും പ്രസ്തുത പരിപാടിയിൽ ആദരിച്ചു. അതേസമയം, ഓഫീസ് നിർമ്മിക്കാൻ സ്ഥലം നൽകിയ ടി എ റഹീം മാസ്റ്റർ, ഓഫീസ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഓവുങ്ങൽ സോൺ ഗ്ലോബൽ കെഎംസിസി, പദ്ധതി വിഹിതം 100% പൂർത്തീകരിച്ച് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിനെ മലപ്പുറം ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിച്ച പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് തുടങ്ങിയവരെയും സാദിഖലി തങ്ങൾ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ഓവുങ്ങൽ സോൺ മുസ്ലിം ലീഗ്, ഗ്ലോബൽ കെഎംസിസി കമ്മിറ്റികൾ തുടങ്ങിയവ സംയുക്തമായാണ് ഈ സൗധം പണി കഴിപ്പിച്ചത്.
News Today, Tanur.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra e store and super market, Ring Road, Tirur. Kerala's best at your doorstep.